മറ്റെന്തിനേക്കാളും തന്റെ ക്വാളിറ്റിയിൽ വളരെയധികം വിശ്വസിക്കുന്ന കളിക്കാരനാണ് സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ച് എന്ന കാര്യം നമുക്കേവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു എബിലിറ്റിയെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ ഇബ്രാഹിമോവിച്ച് അതിനെ തക്കതായ മറുപടി നൽകുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു റൈവൽറി ആയിരുന്നു മുൻ ബാഴ്സ പരിശീലകനായ പെപ് ഗ്വാർഡിയോളയുമായി 2009-10 സീസണിൽ അരങ്ങേറിയത്. ടാക്ടിക്കൽ ജീനിയസായ ഗ്വാർഡിയോളയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം യഥാർത്ഥത്തിൽ തകരാനുള്ള കാരണം എന്തായിരുന്നു?
In front of his office, I said, "You want to play with fire, I will bring you fire, but I will burn you."
വർഷം 2009 ആയിരുന്നു അത്. ട്രാൻസ്ഫർ ജാലകത്തിൽ പുതിയൊരു സ്ട്രൈക്കറെ ടീമിലെത്തിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു ഗ്വാർഡിയോള. ടീമിൽ അതുവരെ വളരെ ബ്രില്യൻ്റായി പെർഫോം ചെയ്തിരുന്ന സാമുവൽ എറ്റോ ഗ്വാർഡിയോളയുമായി ഒത്തുപോകാത്തതുകൊണ്ടായിരുന്നു ബാഴ്സയ്ക്ക് ആ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്. ബാഴ്സയുടെ ലക്ഷ്യം യഥാർത്ഥത്തിൽ ഇറ്റാലിയൻ ക്ലബായ ഇന്ററിൽ നിന്നും കഴിഞ്ഞ ഏതാനും സീസണുകളിലായി തീർത്തും കൺസിസ്റ്റന്റായി പെർഫോം ചെയ്യുന്ന ആ സ്ട്രൈക്കറെ ടീമിലെത്തിക്കുക എന്നതായിരുന്നു. ട്രാൻസ്ഫർ ജാലകത്തിന്റെ നിർണായക നിമിഷമായതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച ഒരു ട്രാൻസ്ഫർ ആയിരുന്നു ബാഴ്സ ഇതോടെ പൂർത്തീകരിച്ചത്. ഇറ്റാലിയൻ ക്ലബിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം ഏകദേശം 69.5 മില്യൺ യൂറോസിന്റെ ഒരു ട്രാൻസ്ഫർ ആയിരുന്നു അത്. സാമുവൽ എറ്റോ അതിന് എക്സ്ചേഞ്ചായി ഇന്ററിലേക്ക് നൽകപ്പെട്ടതോടെ ഈ ഒരു ട്രാൻസ്ഫർ പലരും ഒരു പാനിക് ബൈ ആയി കണക്കാക്കി. പക്ഷേ ബാഴ്സയിലെത്തിയ ശേഷമുള്ള തന്റെ ആദ്യ നിമിഷം മുതൽ അദ്ദേഹം ആരാധകരുടെ പ്രതീക്ഷകൾക്കനുസരിച്ചുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ആരംഭിച്ചു. ക്ലബിലെ തന്റെ ആദ്യ 5 മത്സരങ്ങളിൽ സ്കോർ ചെയ്തു എന്നതിനപ്പുറത്തേക്ക് 2 അസിസ്റ്റുകളും. ഒരു പുതിയ സൈനിങ് തന്റെ തുടർച്ചയായ ആദ്യത്തെ 5 മത്സരങ്ങളിൽ ഗോളുകൾ നേടുന്നത് അന്നത്തെ ലാലിഗയിൽ റെക്കോർഡായിരുന്നു.
Zlatan Ibrahimovic got in on the far post, 1-0 to Barca.
സീസണിന്റെ ആദ്യ പകുതിയിൽ കാര്യങ്ങൾ ഗംഭീരമായപ്പോൾ സെക്കൻഡ് ഹാഫിൽ കഥ ആകെ മാറിമറിഞ്ഞു. ഗ്വാർഡിയോളയുടെ ടാക്ടിക്സ് ഇബ്രാഹിമോവിച്ചിനെ സംബന്ധിച്ച് ഒരു തരത്തിൽ ബോറിംഗായി മാറി. അദ്ദേഹം തന്റെ കളിക്കാരിൽ നിന്നും എല്ലായ്പ്പോഴും ആവശ്യപ്പെട്ടിരുന്നത് വളരെ ക്വിക്കായ പാസുകളും വളരെ വേഗത്തിലുള്ള മൂവ്മെന്റുകളുമായിരുന്നു. എന്നാൽ കളിക്കളത്തിൽ തൻ്റെതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇബ്രാഹിമോവിച്ചിനെ സംബന്ധിച്ച് പെപ്പിന്റെ ടാക്ടിക്സ് പലപ്പോഴും അതിനെ പരിമിതപ്പെടുത്തിയിരുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഫിസിക്കലായി തന്റെ അത്ലറ്റിസിസം പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഇബ്രാഹിമോവിച്ചിനെ സംബന്ധിച്ച് അതത്ര എളുപ്പമായിരുന്നില്ല. തീർത്തും ടാക്ടിക്കൽ പരമായ ഈ ഒരു പ്രശ്നം നിലനിൽക്കെ ഗ്വാർഡിയോള വിങ്ങിൽ കളിച്ചിരുന്ന മെസ്സിക്ക് കൂടുതലായി ഒരു സെൻട്രൽ റോൾ നൽകുന്നതിലൂടെ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമായി. ഇബ്രാഹിമോവിച്ചിനേക്കാൾ മധ്യനിരയിലേക്ക് ഇറങ്ങി വന്ന് മത്സരത്തെ നിർണ്ണയിക്കാൻ കഴിയുന്ന മറ്റൊരു കളിക്കാരനെ അവസരം നൽകുന്നതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം യഥാർത്ഥത്തിൽ സ്വീഡിഷ് താരത്തെ അല്പം പ്രകോപിതനാക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, പക്ഷേ നിങ്ങൾ മറ്റുള്ള കളിക്കാരുടെ ആഗ്രഹത്തിനു വേണ്ടി എന്നെ യൂസ് ചെയ്യുന്നു. ഒരു ഫെറാറി വാങ്ങിയ നിങ്ങൾ അത് ഓടിക്കുന്നത് ഒരു ഫിയാറ്റ് പോലെയാണ്. സ്ലാട്ടന്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് സ്വാഭാവികമായും ഗ്വാർഡിയോളയ്ക്ക് അത്ര താല്പര്യപ്പെട്ടില്ല. ബാഴ്സയുടെ ട്രെയിനിങ്ങിലേക്ക് വരുമ്പോൾ മറ്റുള്ള കളിക്കാരോട് ഒരു തുറന്ന കോൺവെർസേഷൻ നടത്തുന്ന ഗ്വാർഡിയോള പലപ്പോഴായി ഇബ്രാഹിമോവിച്ചിനെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി.
എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാനായി ഓഫീസിലേക്ക് വന്നാൽ ഗ്വാർഡിയോള ഇബ്രാഹിമോവിച്ചിനെ ഒഴിവാക്കുമായിരുന്നു. മികച്ച പെർഫോമൻസുകൾ കാഴ്ചവെച്ചിട്ടും ഗ്വാർഡിയോള പലപ്പോഴും അദ്ദേഹത്തെ പ്രശംസിച്ചില്ല. എന്നാൽ അതിനപ്പുറത്തേക്ക് ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ ഇന്ററിനെതിരെ തോറ്റ മത്സരത്തിൽ പ്രകടനം മോശമായതിനെ തുടർന്ന് ഇബ്രാഹിമോവിച്ചിനെതിരെ ഗ്വാർഡിയോള വിമർശനങ്ങൾ ഉന്നയിച്ചത് പ്രശ്നങ്ങൾ ഒന്നുകൂടി രൂക്ഷമായി. ഒരിക്കൽ ഗ്വാർഡിയോള അദ്ദേഹത്തിന്റെ കളിക്കാരോട് ട്രെയിനിങ്ങിലേക്ക് വരുമ്പോൾ തങ്ങളുടെ എക്സ്പെൻസീവ് കാറുകൾ കൊണ്ടുവരരുത് എന്ന് വിലക്കിയിരുന്നു. എന്നാൽ അദ്ദേഹത്തോടുള്ള പ്രതികാരമായി ഇബ്രാഹിമോവിച്ച് തന്റെ എൻസോ ഫെറാറി തന്റെ പരിശീലകന്റെ ഓഫീസിന് മുന്നിൽ തന്നെ പാർക്ക് ചെയ്തു. സ്ലാട്ടന്റെ ബാഴ്സയിലെ നാളുകൾ ആരംഭഘട്ടത്തിൽ വളരെ മികച്ചതായിരുന്നുവെങ്കിലും പിന്നീട് അത് വളരെ കടുപ്പമേറിയതായി മാറി. സ്വീഡിഷ് താരത്തിന്റെയും സ്പാനിഷ് പരിശീലകന്റെയും തിരുത്താനാകാത്ത നിലപാടുകളാണ് യഥാർത്ഥത്തിൽ ഇരുവരുടെയും റിലേഷൻഷിപ്പ് വളരെയധികം ദുഷ്കരമാക്കിയത്. തന്റെ ബാഴ്സയിലെ ഒരൊറ്റ സീസണ് ശേഷം പിന്നീട് ഇബ്രാഹിമോവിച്ച് ഒരു ലോൺ അടിസ്ഥാനത്തിൽ AC മിലാനിലേക്ക് മാറുകയായിരുന്നു. തന്റെ അഭിപ്രായ പ്രകാരം കാര്യങ്ങൾ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാത്തതുകൊണ്ട് തന്നെ ഓട്ടോബയോഗ്രഫിയായ I am സ്ലാട്ടനിൽ ഇബ്രാഹിമോവിച്ച് ഗ്വാർഡിയോളയെ വിവരിച്ചത് എ സ്പൈൻലെസ് കവാർഡ് എന്നായിരുന്നു.
But always I was clear. I spoke with him always face to face, always.